നമസ്കാരം. ഭൂമിക്ക് എത്ര ഉപഗ്രഹങ്ങളുണ്ട് എന്ന് നമ്മോട് ആരെങ്കിലും ചോദിച്ചാൽ അതിന് ഉത്തരം ഒരു ഉപഗ്രഹമേ ഉള്ളൂ, അത് ചന്ദ്രനാണ് എന്നാണ്. ഇക്കാര്യം എത്രയോ കാലമായി നമ്മുടെയൊക്കെ മനസ്സിൽ വളരെ ഉറച്ച രീതിയിലുള്ള ഒരു വിശ്വാസം തന്നെയാണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതുമാണ്. പക്ഷേ ഇപ്പോൾ ഒരു സംഘം ഗവേഷകർ പറയുന്നത് അങ്ങനെയല്ല, വേറെയും കുറേ ചന്ദ്രന്മാരുണ്ടെന്നാണ്, ചെറു ചന്ദ്രന്മാർ ഉണ്ടെന്നാണ്. ഏതാണ്ട് ആറോളം ചെറിയ ചന്ദ്രന്മാർ ഉണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും രാത്രികാലങ്ങളിൽ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വലിയ നക്ഷത്രങ്ങളെപ്പോലെ തോന്നിപ്പിക്കുന്ന ചിലതൊക്കെ തന്നെ ഈ ചെറു ചന്ദ്രന്മാരാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കയും ഇറ്റലിയും ഒക്കെ ഉൾപ്പെടെയുള്ള വിവിധ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു വലിയ സംഘം ഗവേഷകർ ഏറെ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പഠനത്തിനൊടുവിലാണ് അവർ ഈ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ ചെറിയ ഉപഗ്രഹങ്ങൾ സാധാരണയായി ആറടി വ്യാസമുള്ളതാണെന്നും ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പതിക്കുന്ന ഛിന്നഗ്രഹങ്ങൾ മൂലമാണ് ഇവ രൂപപ്പെടുന്നത് എന്നുമാണ് കരുതപ്പെടുന്നത്. ലൂണാർ എജക്റ്റ എന്നറിയപ്പെടുന്ന ആ കഷ്ണങ്ങളാണ് ഇവ. ലൂണാർ എജക്റ്റ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചന്ദ്രനിൽ നിന്ന് വേർപെട്ട് പോയത് എന്നാണ്. പലപ്പോഴും ഗവേഷകർ പറയാറുള്ളത് അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ഒരു വലിയ ഗ്രഹവുമായി, അതായത് ചൊവ്വാഗ്രഹവുമായി കൂട്ടിയിടിച്ചുവെന്നും അതിൻ്റെ പ്രത്യാഘാതത്തിൽ വലിയ സ്ഫോടനം നടന്നുവെന്നും അങ്ങനെയാണ് ചന്ദ്രനുണ്ടായത് എന്നുമൊക്കെയാണ്. പക്ഷേ എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും തന്നെ ആധികാരികമായി ഇനിയും ഒരു വിവരങ്ങളും നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ഗവേഷകർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ചെറു ഉപഗ്രഹങ്ങൾ, അതായത് ചെറിയ ചന്ദ്രന്മാർ അന്തരീക്ഷത്തിൽ വളരെ കുറച്ച് നാൾ മാത്രമേ നിലനിൽക്കൂ എന്നാണ്. ഒന്ന് പോയി കഴിയുമ്പോഴേക്കും അടുത്തത് കടന്നു വരും എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും ഇനി വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ആധികാരികമായി ഒരു കാര്യം ഇവർ വെളിപ്പെടുത്തിയിട്ടില്ല. ഇവർ ചില നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ആറ് ചെറു ചന്ദ്രന്മാർ ഇപ്പോൾ ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ചന്ദ്രൻ്റെ ഒരു സ്വാധീനം ഭൂമിയിൽ വലിയ തോതിലാണ് ഉണ്ടാകാറുള്ളത് നമുക്കറിയാം. നമ്മുടെ ഭൂമിയിലെ ഒരുപാട് കാര്യങ്ങൾ ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ആ ഒരു ആകർഷണത്തിൻ്റെ കൂടി ഫലമായിട്ടാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ചെറു ചന്ദ്രന്മാർക്ക് അത്തരത്തിലുള്ള യാതൊരു തരം സ്വാധീനവും ചെലുത്താനൊന്നും തന്നെ കഴിയുകയില്ല. ഒരുപക്ഷെ നമ്മൾ വാൽനക്ഷത്രങ്ങളെന്നോ മറ്റോ പറയുന്ന രീതിയിലുള്ള വന്ന് പോകുന്ന ചെറു പ്രകാശ കണങ്ങളെന്നോ അല്ലെങ്കിൽ ചെറിയ ചന്ദ്രന്മാരെന്നോ മാത്രമേ ഇതിനെ പറയാൻ കഴിയുകയുള്ളൂ. ഗവേഷകർ പറയുന്നത് ഇതിൻ്റെ ഉപരിതലത്തിൽ ചന്ദ്രനേക്കാളും മറ്റു ചില ലോഹങ്ങളും മറ്റും കാണപ്പെടുന്നുണ്ട് എന്നാണ്. ഇതൊക്കെ തന്നെ നേരിട്ട് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർ ഇത്തരം നിഗമനങ്ങളിലാണ് എത്താറുള്ളത്. ഒരു ചന്ദ്രനെക്കുറിച്ച് മാത്രം നമ്മൾ എപ്പോഴും ചിന്തിക്കുകയും ചന്ദ്രനെക്കുറിച്ച് കവിതകളും പുസ്തകങ്ങളും ഒക്കെ എഴുതുകയും ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യം ഈ ചന്ദ്രനെ പോലെ ആറെണ്ണം കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഗവേഷകർ പറയുന്നത്. ഇത് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെന്ന് ഇനിയും പറയാൻ കഴിയുകയില്ല. എങ്കിലും ഭൂമിയിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്നത് ചന്ദ്രൻ തന്നെയാണ്. ഭൂമിയിലെ ഒരുപാട് കാര്യങ്ങൾ, മനുഷ്യൻ്റെ സ്വഭാവ രീതികൾ, പെരുമാറ്റത്തിൽ പോലും മാറ്റം വരുത്താൻ ഈ ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ഈ ഒരു ആകർഷണം വലിയൊരു പങ്ക് വഹിക്കുന്നതാണ്. പക്ഷേ ഈ ആറ് ചന്ദ്രന്മാരും കൂടി അവരുടെ സ്വാധീനം ഭൂമിയിലേക്ക് ചെലുത്തിയാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പല ഗവേഷകരും സംശയം ചോദിക്കുന്നത്. ഏതായാലും അതിനുള്ള സാധ്യത കുറവാണ്. കാരണം ഇവ പക്ഷേ ഇവയെല്ലാം തന്നെ വളരെ ക്ഷണികമാണ്, വന്നു പോകുന്ന ചെറു കഷ്ണങ്ങൾ മാത്രമാണ് ചെറിയ ചന്ദ്രന്മാർ എന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് യാതൊരു തരത്തിലുമുള്ള സ്വാധീനം ചെലുത്താനോ ഒന്നുമുള്ള കഴിവ് ഈ ഒരു ചെറു ചന്ദ്രന്മാർക്ക് ഇല്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പഠനം തെളിയിക്കുന്നത് ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള വളരെ വിദൂരമായൊരു മേഖലയിൽ നിന്നാണ് ഇവയെല്ലാം തന്നെ കടന്നു വരുന്നത് എന്നാണ്. ഇത് സംബന്ധിച്ച് ഗവേഷണങ്ങൾ കൂടുതൽ കൂടുതൽ നടക്കുകയാണ്. ഒരുപക്ഷെ നാളെ ഇത് സംബന്ധിച്ച ആധികാരികമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമായിരിക്കാം. അതുവരെ നമുക്ക് ഇവയെല്ലാം തന്നെ നിഗമനങ്ങളായി മാത്രമേ കണക്കാക്കാൻ കഴിയുകയുള്ളൂ. ചന്ദ്രനെ കൂടാതെ ആറ് ചന്ദ്രന്മാരുണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ ഒരുപക്ഷെ ഇനിയും ഒരുപാട് വർഷങ്ങളെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുവരെ നമുക്കെല്ലാം ഒരു ചന്ദ്രൻ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നതായിരിക്കും നല്ലത് എന്ന് വേണമെങ്കിൽ കരുതാം. ഇപ്പോൾ ഗവേഷകർ അതിനെ കുറിച്ച് തമാശയായി പറയുന്നത്, അങ്ങനെ കണക്കാക്കണമെങ്കിൽ ഈ ചെറു ചന്ദ്രന്മാരുടെ പിതാവാണ് ചന്ദ്രനെന്നും നമ്മുടെ ഭൂമി അവരുടെ മുത്തച്ഛനാണ് എന്നുമൊക്കെ കണക്കാക്കാമെന്നാണ്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ തന്നെ കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ നമുക്കിതിനെ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് മറ്റൊരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ വാദിക്കുന്നത്.